അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മുഅ്മിനായ മനുഷ്യൻ അവനുമായി ബന്ധപ്പെട്ട സർവ്വതിനേക്കാളും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെക്കുന്നവനായിരിക്കും. അങ്ങനെ പ്രിയം വെക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസിയാവുകയുള്ളൂ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഹ്സാബിൽ പറഞ്ഞു, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും ബന്ധപ്പെട്ടതാണ് അവരുടെ സ്വന്തം ശരീരത്തേക്കാൾ. മഹാനരാകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സഞ്ചരിക്കുകയാണ്. വഹുവ ആഖിദുൻ ബിയദി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ കരങ്ങൾ പിടിച്ചിരിക്കുകയാണ്. ഫഖാല ലഹു ഉമറു, അപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ല അന്ത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ഷൈഇൻ ഇല്ലാ മിൻ നഫ്സി. ഓ നബിയെ, അങ്ങ് എന്നിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ് ലോകത്തുള്ള സർവ്വതിനേക്കാളും, ഇല്ലാ മിൻ നഫ്സി, എൻ്റെ നഫ്സൊഴികെ, എന്നേക്കാളൊഴികെ ബാക്കി എല്ലാത്തിനേക്കാളും ഞാൻ അങ്ങയെ പ്രിയം വെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ അള്ളാന്റെ റസൂല് പറഞ്ഞു, ലാ വല്ലദീ നഫ്സീ ബിയദി, എൻ്റെ ആത്മാവ് ഏത് പടച്ചവന്റെ കയ്യിലാണോ ആ പടച്ചവനെ തന്നെ സത്യം, ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക, നിന്റെ നഫ്സിനെക്കാളും നീ എന്നെ പ്രിയം വെക്കുന്നത് വരെ നിന്റെ ഈമാൻ പൂർണ്ണമാവുകയില്ല. ഫഖാല ലഹു ഉമറു, അപ്പോൾ മഹാനരാകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഇന്നഹു അൽ ആൻ, നബിയെ ഞാൻ എൻ്റെ നഫ്സിനെക്കാളും അങ്ങയെ പ്രിയം വെക്കുന്നു. വല്ലാഹി, അല്ലാനെ തന്നെ സത്യം, ല അന്ത അഹബ്ബു ഇലയ്യ മിൻ നഫ്സി, എൻ്റെ ശരീരത്തെക്കാൾ എന്നേക്കാൾ ഞാൻ അവിടത്തെ പ്രിയം വെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാന്റെ റസൂൽ പറഞ്ഞു, അൽ ആന യാ ഉമറു, ഓ ഉമറേ, ഇപ്പോഴാണ് നിങ്ങളുടെ ഈമാൻ പൂർത്തിയായത്.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആത്മാർത്ഥമായി സ്വന്തത്തെക്കാളും അതിനേക്കാളെല്ലാം ലാ യുഅ്മിനു അഹദുക്കും ഹത്താ കൂന അഹബ്ബ ഇലൈഹി മിൻ വലദിഹി വവാലിദിഹി വന്നാസി അജ്മഈൻ, സ്വന്തം മാതാപിതാക്കളെക്കാൾ മക്കളെക്കാൾ സർവ്വതിനേക്കാളും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെക്കാതെ യഥാർത്ഥ മുഅ്മിൻ ആകുകയില്ല. അതുകൊണ്ട് തന്നെയാണ് മഹാനരായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദിബു ഔലാദക്കും അലാ സലാസി ഖിസാൽ, മൂന്ന് കാര്യങ്ങളെ നിങ്ങളെ മക്കളെ നിങ്ങൾ പ്രത്യേകം പഠിപ്പിച്ച് അവരെ അദബുള്ളവരാക്കി മാറ്റണം. ഒന്ന്, ഹുബ്ബി നബിയിക്കും, അവിടെ നിന്ന് ആദ്യം പറഞ്ഞത് നിങ്ങളുടെ നബിയിനോടുള്ള ആത്മാർത്ഥമായ മഹബ്ബത്ത് മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. വഹുബ്ബു വഹുബ്ബി അഹ്ലി ബൈത്തിഹി, റസൂലുള്ളാഹി തങ്ങളോട് തങ്ങളുടെ കുടുംബത്തോടുള്ള ആത്മാർത്ഥമായ സ്നേഹം പഠിപ്പിച്ചു കൊടുക്കണം. വഖിറാഅത്തിൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആനിന്റെ പാരായണം പഠിപ്പിച്ചു കൊടുക്കണം. ഫഇന്ന ഹമലത്തൽ ഖുർആനി ഫീ ളില്ലില്ലാഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹ്, അല്ലാഹുവിന്റെ അർശിന്റെ നീളല്ലാതെ നീളില്ലാത്ത ഒരു നാളിൽ ഖുർആൻ മനപ്പാഠമാക്കിയ ആളുകൾ ആ നിഴലിലായിരിക്കും ഉണ്ടാകുക. മഅ അംബിയാഇഹി വഅസ്ഫിയാഇഹി, അമ്പിയാക്കളോട് കൂടെ ഔലിയാക്കളോട് കൂടെ ആ നിഴലിൽ ഖുർആൻ പഠിച്ചവരുണ്ടാകും. അതുകൊണ്ട് മൂന്ന് കാര്യങ്ങൾ കുട്ടികളെ പ്രത്യേകമായി പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. ഒന്ന്, റസൂലുള്ളാഹിനോടുള്ള മഹബ്ബത്ത്, അവിടുത്തെ കുടുംബത്തോടുള്ള മഹബ്ബത്ത്, ഖുർആനിന്റെ പാരായണം. യഥാർത്ഥ വിശ്വാസി മുത്തുനബിയോട് ആത്മാർത്ഥമായ സ്നേഹമുള്ളവരായിരിക്കും. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മളെ പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.